സർവാഭീഷ്ടവരദായിനിയായ ആറ്റുകാലമ്മയുടെ പൊങ്കാല നടക്കുന്ന ദിവസമാണിന്ന്. ഈ പൊങ്കാല ഇന്ന് പാമ്പാടിയിലും നടക്കുകയാണ്. ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കുന്ന ഈ കാഴ്ച പാമ്പാടിയിൽ നിന്നാണ്. പാമ്പാടിയിൽ ആദ്യമായിട്ടാണ് പാമ്പാടിയിൽ നിന്ന് ഇങ്ങനെ ഒരു കാഴ്ച നമ്മൾ കാണുന്നത്. ഭക്തിനിർഭരമായ ഈ കാഴ്ചയിലേക്ക് നിങ്ങളെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്. നമ്മുടെ പാമ്പാടിയിലെ ഗുരുസ്മാരക സിദ്ധ വൈദ്യശാലയിലെ ഗീത ചേച്ചിയാണ് വീട്ടിൽ ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കുന്നത്. പൊങ്കാല നിവേദ്യത്തിനുള്ള അരി നിക്ഷേപിക്കുകയാണിപ്പോൾ. ആറ്റുകാലിൽ ദീപം തെളിയിച്ച് പൊങ്കാല അർപ്പിക്കുന്ന അതേ സമയം കണക്കാക്കി തന്നെയാണ് വീട്ടിലും ഗീത ചേച്ചി പൊങ്കാല അർപ്പിക്കുന്നത്. അവിടെ വീട്ടുകാരും എല്ലാവരും, മക്കളുണ്ട്, എല്ലാവരും ചേർന്ന് പ്രാർത്ഥിച്ച് ദേവിക്ക് പൊങ്കാല അർപ്പിക്കുകയാണ്.
കൈതൊഴുന്നേ. ആധിയും വ്യാധിയും തീർത്തിടണേ, ആയുരാരോഗ്യങ്ങൾ തന്നിടണേ.
ആറ്റുകാൽ ദേവിക്ക് പൊങ്കാല അർപ്പിക്കുന്ന അതേ സമയത്ത് അവിടെ പണ്ടാരടുപ്പിൽ ദീപം പകരുന്ന അതേ സമയത്ത് തന്നെയാണ് ഇവിടെ വീട്ടിലും ദീപം തെളിയിച്ച് പൊങ്കാല അർപ്പിച്ചിരിക്കുന്നത്. പൊങ്കാല അടുപ്പാണ് നമ്മൾ കാണുന്നത്.
ആറ്റുകാൽ വാണിടും അംബികയേ, തീർത്തിടണേ, ആയുരാരോഗ്യങ്ങൾ തന്നിടണേ.
വീട്ടിൽ പൊങ്കാല ഇടുമ്പോഴും ദേവിയുടെ സാന്നിധ്യം വീട്ടിൽ ഉണ്ടാവുമെന്നും ദേവിയുടെ അനുഗ്രഹം വീടുകളിലേക്ക് എത്തുമെന്നുള്ളതാണ് ഗീത ഗീത ചേച്ചിയുടെ അഭിപ്രായവും. പ്രാർത്ഥനയോടെയുള്ള അവരുടെ നോയമ്പെടുത്ത് എല്ലാ പ്രാർത്ഥനയോടും കൂടിയാണ് ഈ പൊങ്കാല അർപ്പിക്കുന്നത്. നമ്മുടെ നാട്ടിലും എല്ലാ വീടുകളിലും ഇനി വരും വർഷങ്ങളിലും ഇതുപോലെയുള്ള പൊങ്കാല അടുപ്പുകൾ ഉയരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ഇപ്പം തിരുവനന്തപുരത്ത് ആറ്റുകാലിലേക്ക് എത്താൻ ബുദ്ധിമുട്ടുള്ളവർക്ക് പല കാരണങ്ങളാലും എത്താൻ സാധിക്കാത്തവർക്ക് അവരുടെ വീടുകളിൽ ഇതുപോലെ പൊങ്കാല അർപ്പിക്കുവാനും പൊങ്കാല അർപ്പിച്ചതിന് ശേഷം ആറ്റുകാൽ ദേവിക്കുള്ള ദക്ഷിണ തങ്ങളുടെ തൊട്ടടുത്ത് തന്നെയുള്ള ദേവീക്ഷേത്രങ്ങളിൽ സമർപ്പിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. അതുപോലെ നമുക്കും ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും പൊങ്കാലയുടെ പ്രാർത്ഥനയോടെ ഈ പൊങ്കാല നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. എല്ലാവർക്കും ആറ്റുകാലമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.